ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഈവനിങ് വ്ളോഗാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മക്കൾ രണ്ടാളും ഉറങ്ങിക്കാണ്. ഓല് രണ്ടാളും നീച്ചിട്ടില്ല, നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഓൽക്കുള്ള ഫുഡ് ഞാൻ അപ്പത്തിന് റെഡിയാക്കുകയാണ്. ബ്രെഡാണ് ഓൽക്ക് കൊടുക്കുന്നത്. ബ്രെഡും ന്യൂട്ടലിയും പാടെ ഓൽക്ക് കൊടുക്കുന്നത്. ഓൽക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നൊന്നും ഇത് കൊടുക്കലില്ല, ഒന്നരാട രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ അങ്ങനെ കൊടുക്കുള്ളൂ, ഡെയിലി കൊടുക്കലൊന്നുമില്ല. അങ്ങനെ അതൊക്കെ റെഡിയാക്കി ഞാൻ വെക്കലാണ് ഓല് ഉറങ്ങി നീക്കുമ്പോഴത്തേന്. അങ്ങനെ അതാ ഓല് രണ്ടാളും ഉറങ്ങി നീച്ചിക്കണു. മീ അതാ അപ്പുറത്തെ റൂമിൽ നിന്ന് വന്ന് ഇവിടെ സോഫയിൽ വന്ന് കടന്നിക്കാണ്. ഓളെ ഉറക്കത്തിന്റെ ഓള് ഉറക്കത്തിന്റെ ഒരു ഹാലിലാണ്. അങ്ങനെ ഓളിങ്ങനെ ഓൾക്ക് ഞാൻ പിന്നെ ബ്രെഡ് കൊടുത്തു. ഇത് ബ്രെഡൊക്കെ അങ്ങനത്തെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓള് സ്വന്തമായിട്ട് തിന്നും, നമ്മൾ വാരി കൊടുക്കൊന്നും വേണ്ട. മറ്റേ ചോറും ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാരി കൊടുക്കണം. ഇത് ഓൾക്ക് ഇഷ്ടമായതുകൊണ്ട് ചോക്ലേറ്റൊക്കെ ആയതുകൊണ്ട് ഓൾ തന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നും, ഓൾക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഓലൊക്കെ മാറ്റി ഓല് രണ്ടാളും പുറത്തിറങ്ങി, റൂമിൽ നിന്ന് പുറത്തിറങ്ങി. ഓൾക്ക് മണ്ണ് കളിക്കാൻ വേണ്ടി പോ ആകെ മണ്ണ് കളിക്കാനാണ് അവൾ പോണത്. അപ്പോൾ അതിനുള്ള ഓളെ സാധനങ്ങളൊക്കെ കവറിലാക്കി ഓളെന്നെ പിടിക്കും. ഓളെ വേറെ ഞാൻ പിടിക്കാന്ന് പറഞ്ഞാലൊന്നും ഓൾ കേൾക്കൂല. അപ്പോൾ ഓളെന്നെ പിടിച്ച് അങ്ങനെ നടക്കലാണ്. ഇവിടുന്ന് പാർക്കൊക്കെ തോനെ ദൂരമൊന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്. അങ്ങനെ അപ്പോൾ പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്ക് പോക്കാണ്. കാക്കു ആദ്യമൊക്കെ കാക്കു ഞങ്ങളിപ്പം പോന്നീന്നു. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ എപ്പോഴും എപ്പോഴും പോയതുകൊണ്ട് ഞങ്ങൾക്ക് ശീലമായി. ഇപ്പം നമുക്ക് വഴിയൊക്കെ അറിയായതുകൊണ്ട് ഞങ്ങൾ തന്നെ പോക്കാണ്. അങ്ങനെ പിന്നെ അങ്ങനെ പോക്കാണ്. നമ്മളെ നാട്ടിലത്തെ മാതിരിക്കൊന്നുമല്ല ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് കളിക്കാം, നമുക്ക് എത്ര നേരം വേണമെങ്കിലും കളിക്കാം, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ രാത്രി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണി രണ്ട് മണി മൂന്ന് മണി ആ നേരത്തൊക്കെ ആൾക്കാരുണ്ടാവും. നമുക്ക് പേടിക്കാനൊന്നുമില്ല, നമുക്ക് തന്നെ ഒറ്റയ്ക്ക് പോവും വരികയൊക്കെ ചെയ്യാം. അങ്ങനെ അപ്പോൾ ഞങ്ങൾ പാർക്ക് എത്താനായി. ഇതാണ് ഞങ്ങൾ കളിക്കണ പാർക്ക്. ഇത് രണ്ട് ഭാഗമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒരു ഭാഗത്ത് ആണുങ്ങൾ ഇങ്ങനെ ആൺകുട്ടികൾ ഫുട്ബോൾ കളിക്കാരം, മറ്റേ ഭാഗത്താണ് അധികവും പെണ്ണുങ്ങളുണ്ടാവല്. പെണ്ണുങ്ങളും കുട്ടികളൊക്കെ അധികവും അപ്പുറത്തെ ഭാഗത്താണ് ഉണ്ടാവല്. അവിടെയാണെങ്കിൽ കുറേ ഊഞ്ഞാൽ കളിക്കണ സാധനങ്ങളൊക്കെ അപ്പുറത്താണ്. അങ്ങനെ നമ്മളെ നാട്ടിലത്തെ മലയാളികളൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. മലയാളികൾ തമിഴ് ഒക്കെ ഉണ്ടാവലുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനി, ഹൈദരാബാദി, അറബികൾ അങ്ങനെയൊക്കെ ഉണ്ടാവല്. അങ്ങനെ അവിടെ കുറേ കുട്ടികളുണ്ടാകുമ്പോൾ ഇവർ എല്ലാവരായിട്ടും കമ്പനിയാണ്. മലയാളികൾ വേണമെന്നൊന്നുമില്ല അവർക്ക്, എല്ലാവരായിട്ടും കമ്പനിയാണ്. അപ്പോൾ പിന്നെ ഓലെല്ലാവരും പാടെ കളിച്ചും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഓലിങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കളിക്കും. കുറച്ച് നേരമൊക്കെ മണ്ണ് കളിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സിനിമ, ഊഞ്ഞാലുമ്മേ ഇതൊക്കെ തന്നെ അങ്ങനെയൊക്കെ ഓല് കളിക്കും. ബാങ്ക് കൊടുക്കണ വരെ കളിക്കുള്ളൂ. ബാങ്ക് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ റൂമിലേക്ക് പോരും. പിന്നെ നിസ്കരിക്കാനും ഇതിനൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ ഞങ്ങൾ റൂമിലേക്ക് പോരലാണ്. അതുവരെ കളിക്കും, ഒരു മണിക്കൂറൊക്കെ കളിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ.
ഈ പാർക്കിന്റെ നാല് പുറം കുറേ ആൾക്കാർ നടക്കും, പെണ്ണുങ്ങളും നടക്കും, ആണുങ്ങളൊക്കെ നടക്കും. പിന്നെ എക്സസൈസ് ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ആ സൈ മറ്റേ ഓപ്പോസിറ്റ് സൈഡിൽ എക്സസൈസ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഷട്ടിൽ ഒക്കെ ഉണ്ട്. നമുക്ക് ആർക്ക് വേണമെങ്കിലും കളിക്കാം. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കളിക്കാനൊക്കെ കൂട്ടും. അങ്ങനെ മലയാളികൾ തന്നെ വേണമെന്നൊന്നുമില്ല. ഇവല് ഞാനും കളിക്കാനൊക്കെ കൂടിയിരുന്നു ആദ്യമൊക്കെ. അങ്ങനെ കളിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തു. അപ്പം ഇനി പോയിക്കൊണ്ടിരിക്കുകയാണ് റൂമിലേക്ക്. ഇവിടെ ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും ആൾക്കാരാണ്, നമുക്ക് പേടിക്കാനൊന്നുമില്ല, എപ്പോഴും ആൾക്കാരാണ്. അങ്ങനെ ഞങ്ങൾ റൂമിലൊക്കെ എത്തി. ഓൽക്ക് ഞാനൊരു ജ്യൂസ് അടിച്ചു കൊടുത്തു. അങ്ങനെ അപ്പോൾ അതൊക്കെ കുടിച്ച്.